ജീവിതത്തിൽ ആദ്യമായിട്ട് ഇതുപോലത്തെ ഒരു മൊമെന്റോ കിട്ടുന്നതും ഈ സ്റ്റേജിൽ വരുന്നതും സന്തോഷമുണ്ട്.
വരും. ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്, ഞാൻ ഓർക്കുന്നില്ല.
ഉം.
ഒരു
അല്ല, അപ്പം നിങ്ങളൊരു പ്രചോദനമായി എന്നാണ് ആൾക്കാരൊക്കെ പറയുന്നത്.
അതെ അതെ, ഞങ്ങളെല്ലാവർക്കും ഒരു പ്രചോദനമാകുകയാണ്. എന്നുവെച്ചാൽ മറ്റുള്ള ആൾക്കാരെ കാര്യങ്ങളെല്ലായിടത്തും എത്തിക്കുക. ഒരുപാട് പേര്, ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് പേര് ഇപ്പോഴും അടച്ചിട്ട റൂമിൽ കുത്തിരിക്കുന്നുണ്ട്. അവരൊക്കെ പുറം ലോകത്തേക്ക് വരണം. അവരൊക്കെ നിങ്ങളെ പോലെയുള്ള ആൾക്കാർ സപ്പോർട്ട് ചെയ്യണമെന്നേ പറയാനുള്ളൂ.
അല്ല, ഏ, ഇത് ശരിക്കും പറഞ്ഞ ഒരു വീഡിയോ ആണെന്ന് എപ്പോഴും നിങ്ങൾ പറയാറുണ്ട്.
അതെ അതെ,
ഇപ്പം ആ, എനിക്ക് തോന്നുന്നു കല്യാണ ശേഷം ഒരു കല്യാണത്തിനെടുത്തൊരു വീഡിയോ വീഡിയോ ചെയ്യുന്നു, അതൊരു സുഹൃത്താണ് ചെയ്യുന്നത്.
വീഡിയോ ഒരു സുഹൃത്ത്, എൻ്റെ ഒരു സുഹൃത്താണ് വീഡിയോ എടുത്തത്.
ആ, അപ്പോൾ അത് അപ്ലോഡ് ചെയ്യണ മുന്നേ നിങ്ങളോട് ചോ- അവനോട് ചോ ചോദിച്ചു ഇത് അപ്ലോഡ് ചെയ്തോട്ടെ എന്ന് ചോദിച്ചു.
എന്നോട് ചോദിച്ചു എന്നോട് ചോദിച്ചു ചോദിച്ചു അപ്ലോഡ് ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞാൽ കുഴപ്പമില്ല ചെയ്തു എന്ന് പറഞ്ഞു.
ആഹാ.
അപ്പോൾ ഒരു രാത്രി ഒരു ഒമ്പതര ആയ സമയത്ത് തന്നെ വിളിച്ചു, എടാ നല്ല റീച്ച് ഉണ്ട്, നല്ല കമൻ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു വൺ മില്യൺ അടിച്ചു. പിറ്റേന്ന് ഒരു ഉച്ചയ്ക്കാഴ്ച ആദ്യം പറഞ്ഞു ടു മില്യൺ. അങ്ങനെ അങ്ങനെ മില്യൺ ഇങ്ങനെ കയറിപ്പോയി.
കേറി. ആ, പിന്നെ അത് നമ്മുടെ social media channel, online channels ഏറ്റെടുത്തു, അത് എല്ലാവരും ഏറ്റെടുത്തു.
അതെ, social media എല്ലാവരും ആയിട്ട് എല്ലാവരും ആയിട്ട്
ആ, അപ്പോൾ ഇതിനകത്ത് എൻ്റെ എൻ്റെ ഒരു ഇത് ഞാൻ പറയാണ്, ഇപ്പോൾ രണ്ട് മൂന്ന് കമൻ്റൊക്കെ കുറച്ചായിട്ട് നെഗറ്റീവ് Negative comment
ഒരുപാട് ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ട്, negative comment. First negative comment ഒന്നും വന്നിട്ടില്ലായിരുന്നു, ഇപ്പോഴാണ് വരുന്നത്. എന്നുവെച്ചാൽ ഫസ്റ്റ് തന്നെ വന്നത് ഞങ്ങളെ വീഡിയോ, കല്യാണ വീഡിയോ കണ്ടപാട് തന്നെ ആൾക്കാർ പറഞ്ഞു ഇത് ബാലവിവാഹമാണോ, പിന്നെ ഇങ്ങനെ കല്യാണം കഴിച്ചാൽ കൊച്ചുങ്ങളുണ്ടാവുമോ, പിന്നെ എന്താ പറയുക. പിന്നെ ഒരു കമൻറ്റ് വന്നത് ആ സോ നിങ്ങളെന്തെങ്കിലും പ്രോഗ്രാമിന് വേണ്ടി കോസ്റ്റ്യൂം ഇട്ട് ചെയ്താണോ, എന്തെങ്കിലും പ്രോഗ്രാമിന് വേണ്ടി ചെയ്താണോ എന്നൊക്കെ ചോദിച്ചിട്ട്
ചെയ്ത.
ഷോർട്ട് ഫിലിമാണോ
ഒരുപാട്, ആ ഷോർട്ട് ഫിലിമാണോ, എന്തെങ്കിലും ഷോർട്ട് ഫിലിം എടുക്കുകയാണോ, ഇതിൽ ഒരുപാട് പേര്.
ഓ ഹോ ഹോ ഹോ. അപ്പൊ അതിലൊന്നും തളർന്നില്ല.
ഇല്ല ഇല്ല, തളർന്നില്ല, പൊരുത് തന്നെ.
വീട്ടുകാരെങ്ങനെയാണ് സപ്പോർട്ടിങ്?
വീട്ടുകാർ നല്ല സപ്പോർട്ടാണ്, അച്ഛനായാലും അമ്മയായാലും ഇവളച്ഛനായാലും ഇവളമ്മയായാലും എൻ്റെ ഫാമിലി ഫുള്ള് എല്ലാവരും സപ്പോർട്ടാണ്.
അല്ല, ഇപ്പൊ ശരിക്കും നിങ്ങൾ നിങ്ങൾ ഓൾറെഡി കല്യാണം ഉറപ്പിച്ച ആൾ- ഉറപ്പിച്ച ആൾക്കാരാണ്.
ഉറപ്പിച്ച ഉറപ്പിച്ച അത് അവളെ വീട്ടിലെ ബുദ്ധിമുട്ടും കാര്യങ്ങളും അവൾ എന്നോട് സംസാരിച്ചപ്പോഴാണ് അങ്ങനെ ഞാനൊരു തീരുമാനം എടുത്തത്.
ഉം.
ഇപ്പോൾ ഈ സ്വർണ്ണം ഉണ്ടായിട്ടോ പണം ഉണ്ടായിട്ടോ ഒന്നും യാതൊരു ഒരു ഉപകാരമില്ല. സ്വർണ്ണം ഉണ്ടായിട്ട് ചില ആൾക്കാർ പറയും മോനെ പണമുണ്ടെങ്കിലേ അതിൻ്റെ വിലയുള്ളൂ. പക്ഷെ ഞങ്ങളുടെ ഇടയിൽ അങ്ങനത്തെ ഇതൊന്നുമില്ല.
ആ, അപ്പൊ
അടിച്ചു പൊളിച്ച് സന്തോഷമായി ജീവിക്കുക.
ആ.
സിതാരയ്ക്ക് എന്താ പറയാനുള്ളത്?
എൻ്റെ അമ്മ കൂടുതൽ ആഗ്രഹിച്ച ഈ ഫേമസ് ആയിട്ട് ഒരാളാവണമെന്നായിരുന്നു അമ്മ ആഗ്രഹിച്ചത്. അതുപോലെ നടന്നു. നല്ല സന്തോഷമുണ്ട്.
ഓക്കെ, പിന്നെ negative comment, social media negative comment വരുന്നത് എന്താ ഫീൽ ചെയ്യാറ്?
ആ, അല്ല ഇത്
ഞങ്ങളങ്ങനെ ശ്രദ്ധിക്കാറില്ല. അത് പിന്നെ അറിവില്ലാത്തവർ പലതും പറയും, നമ്മളത് ശ്രദ്ധിക്കാറില്ല.
ശ്രദ്ധിക്കരുത്.
അല്ല, എന്താ ശരിക്കും ഏഹ്, എന്താണ് ജോലി?
ഞങ്ങൾ എറണാകുളത്ത് ഒരു ഹോസ്റ്റൽ നടത്തുകയാണ്, ഇവിടെ തന്നെ കളമശ്ശേരി ആമീസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോസ്റ്റൽ നടത്തുക.
ആ.
അപ്പോൾ അത് ഞാനും എൻ്റെ ചേച്ചിയും കൂടിയാണ് നോക്കി നടത്തുന്നത്.
ആഹാ.
അപ്പോൾ അങ്ങനെ പോകുന്നു.
ആഹാ.
പിന്നെ ഇപ്പോൾ ജോലിക്ക് പോകുന്നുണ്ട്, വേറെ ജോലി റെഡിയായി വരുന്നുണ്ട്, പക്ഷെ പോകാൻ പറ്റുന്നില്ല. അത് ഈ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയിട്ട്.
അല്ല, ഇപ്പം ശരിക്കും നിങ്ങളെപ്പോലുള്ള ഒരുപാട് ആൾക്കാർ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ.
അതെ അതെ അതെ.